ഹായ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഇന്ന് രാവിലെ തന്നെ ഒരു ദുഃഖവാർത്ത കേട്ടോ. എൻ്റെ ചേച്ചിയുടെ നാത്തൂൻ മരിച്ചു. സുഖമില്ലായിരുന്നു പുള്ളിക്കാരി, മെഡിക്കൽ കോളേജിലായിരുന്നു കേട്ടോ. എന്നാലും എന്താ പറയുക, ഒരു ഭയങ്കര ഒരു വിഷമം. അപ്പം ഇന്നിപ്പോൾ പോകുന്ന എങ്ങനെയാണ്, പുള്ളിക്കാരിനെ കല്യാണം കഴിച്ചിടത്തേക്കാണോ കൊണ്ടുപോകുന്നത്, ഇങ്ങോട്ടാണോ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവർ വിളിക്കാമെന്നാണ് പറഞ്ഞത്, എവിടേക്കാണ് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ട് ചേച്ചിയൊക്കെ. അപ്പം അതിന് പോകണം. രാവിലെ തന്നെ പറഞ്ഞാൽ ഒരു അഞ്ചര അഞ്ചേകാലൊക്കെ ആയപ്പോൾ ഉണ്ട് ചേച്ചി വിളിക്കുന്നു, അങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആകെ ഒരു ടെൻഷൻ, ഒരു വിഷമം, എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഇന്ന്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ദിവസം ആകെ വിഷമത്തിലുള്ളൊരു ഇതായിപ്പോയി. പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഈ വീഡിയോ ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഡെയിലി വീണ്ടും പഴയ ആ ഒരു ഇതിലേക്കായിട്ടോ. രാവിലെ എണീക്കുക, ചോറും കറി ഉണ്ടാക്കുക, കടയിൽ പോവുക ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഇന്ന് രാവിലെ അവിടേക്ക് എപ്പോഴാണ് പോകുന്നതെന്നറിയില്ല. അവർ വിളിക്കുമ്പോഴേ പോകാൻ പറ്റുള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊന്നും അറിയില്ല. അമ്മയുടെ ഏടത്തിയുടെ മോളെ നാത്തൂനാട്ടോ. അപ്പോൾ അവർ താമസ പുള്ളിക്കാരി എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ എനിക്കറിയത്തില്ല അവിടേക്കാണോ കൊണ്ടുപോകുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അവർ വിളിക്കുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മൂനെന്തായാലും ഏഴേകാലൊക്കെ ആകുമ്പോൾ ക്ലാസ് പോകണം. അപ്പോൾ രാവിലെ ചോറും കറിയൊക്കെ ആവണമല്ലോ. ചോറിന് അരി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് പയറ് തോരനും മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ ഒന്നൊരു സുഖം തോന്നുന്നില്ല. എൻ്റെ ഗ്യാസ് ഇപ്പം തീരും ഇപ്പം തീരുമെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. ഇപ്രാവശ്യം കുറച്ച് ആയിട്ടോ ഗ്യാസ് നിറച്ചിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. പിന്നെ കുറേ കാലം കുറേ ഞങ്ങൾ തീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു പത്ത് പതിനഞ്ച് ദിവസം ആ വിഷുവിൻ്റെയൊക്കെ മുന്നേ നിറച്ചതാണ്. വിഷുവിന് ഞങ്ങൾ പത്ത് എട്ട് പത്ത് ദിവസം യാത്ര പോയി. അത് കഴിഞ്ഞിപ്പം ഒരു പത്ത് പതിനഞ്ച് ദിവസം പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ പോയി. അങ്ങനെയൊക്കെ കുറേ ദിവസം ഇല്ലാത്തത് ഉപയോഗിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും തോനെ കിട്ടിയത്. ഇപ്പോൾ ഇനിയിപ്പോൾ എപ്പോൾ ചോറ് ആവുന്നതിൻ്റെ മുന്നേ ഗ്യാസ് തീരുമോയെന്നൊന്നും അറിയത്തില്ല. അങ്ങനത്തെ ആ കത്താണ് കത്തുന്നത്, ഒരു മഞ്ഞ കളറിൽ. പിന്നെ ആ പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇന്നലെ അമ്മ വൈകുന്നേരം വന്ന് റംബൂട്ടാൻ പറിച്ച് വെച്ചാൽ, പക്ഷെ അതൊക്കെ പച്ചയാട്ടോ. പഴുത്തത് മൊത്തം വാവൽ കൊത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ ആ പച്ചയൊക്കെയാണ് പറിച്ച് വെച്ചേക്കുന്നത്. ഇതിന് ഭയങ്കര പുളിയാട്ടോ.
കൂട്ടുകാരെ, എൻ്റെ ഗ്യാസ് തീർന്ന്, എൻ്റെ ചോറ് വന്നില്ല, ഒന്നും ആയില്ല. ചോറ് അരി അടുപ്പത്തിട്ട് തിളച്ച് ഇട്ടേ ഉള്ളൂ. അപ്പം ഞാനത് ഇറക്കി വെച്ച് വെള്ളം തിളപ്പിച്ചിട്ട് പിന്നെ ഒന്ന് തിളപ്പിച്ച് ഊറ്റാന്ന്. അങ്ങനെ ഞാനൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ചോറ് ഇറക്കി വെക്കുവേ. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടെ തിളപ്പിക്കുമ്പോൾ വേഗം ചോറ് വെന്ത് കിട്ടും. അങ്ങനെ ഇറക്കി വെച്ചതായിരുന്നു. ഇപ്പം തീരും, ഇപ്പം തീരും. ഈശ്വരാ, ഇന്നെൻ്റെ കുട്ടിക്ക് ഞാൻ എന്താ കൊടുത്തുവിടാ എനിക്കറിയില്ല. ഇനി ഗ്യാസ് നിറച്ചിട്ട് വേണം. അയ്യോ, നോക്കിയാ പയറിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യാൻ പറ്റും? മോളത്തെ വീട്ടിലോ വല്ല ചേച്ചീൻ്റെ മോക്കോ കൊണ്ടുപോയി കൊടുക്കണം. അരിഞ്ഞു വെച്ചാൽ പിന്നെ ഇവിടെ വെച്ചാൽ കേടായി പോവില്ലേ? ഒന്നും ചെയ്യാൻ വയ്യ. ചായ പോലും ചൂടായി കിട്ടിയില്ല. അതാ ഇപ്പം തീരും ഇപ്പം തീരുമെന്നും പറഞ്ഞ് നിൽക്കുന്നു ഗ്യാസ്. അതിൻ്റെ ഇടയിൽ കുഞ്ഞുവിൻ്റെ തൊന്തരവ് വേറെ. അവൾക്ക് ഞങ്ങൾ കുറേ ദിവസം ഇവിടെ ഇല്ലായിട്ട് പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സ്നേഹമാണ്. ഒരയ്ക്കലോ പിടിക്കലോ എന്തൊക്കെയാ ചെയ്യണ്ടേന്ന് ഓക്ക് തന്നെ ഒരു നിശ്ചയമില്ല. കുഞ്ഞു ഇന്ന് എങ്ങനെ നമ്മൾ ചായ കുടിക്കും? ചോറ് തിന്നും? ഇവിടെ ഗ്യാസ് തീർന്നടി. എടി കുഞ്ഞു, ഗ്യാസ് തീർന്നടി, ഗ്യാസ് തീർന്നടി എണ്ണേ, ഗ്യാസ് തീർന്നടി പെണ്ണേ, എടി ഗ്യാസ് തീർന്നടി പെണ്ണേ, എടി ഗ്യാസ് തീർന്നടി പെണ്ണേ, ഗ്യാസ് തീർന്നടി, എടി ഗ്യാസ് തീർന്നടി പെണ്ണേ, എടി ഗ്യാസ് തീർന്നടി പെണ്ണേ, കുഞ്ഞു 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 കുഞ്ഞു. അവളങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളിങ്ങനെ കാലിൻ്റെ ചോട്ടിൽ വന്ന് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും. എൻ്റെ ഗ്യാസ് തീർന്നിട്ടാ, അതാ അതിന് തീരുമാനമായി. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം ഗ്യാസ് കിട്ടുന്നോടം വരെ എന്ത് ചെയ്യും? ഹോട്ടൽ ഭക്ഷണം ആക്കേണ്ടി വരും. മഴ കാരണം ഇത്രയും നേരം മടി പിടിച്ചിരുന്നേ. പക്ഷെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. മിറ്റം അടിച്ച് വാരിയില്ലേൽ, ഇന്നലെ മിറ്റം വലിയ കാടില്ലല്ലോ വിചാരിച്ച് അടിച്ചു വാരിയില്ല. അപ്പം ഇന്നും കൂടെ അടിച്ചു വാരിയില്ലേൽ ആകെ വൃത്തികേടാവും. റംബൂട്ടാൻ മൊത്തം പഴുത്ത് ചാടിയുണ്ട്, അത് മൊത്തം കിളി കുത്തിപ്പോയി. പിന്നെ എന്താ പറയുക, ഒരു പുളിയാണ്, ഒട്ടും മധുരമില്ല, ഭയങ്കര പുളിയാണ്. അപ്പം അതെല്ലാം അടിച്ചു വാരി കളയണം. അപ്പം ഞാൻ മഴയത്തിറങ്ങി അടിച്ചു വാരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് കടയിൽ പോവുക കേട്ടോ. മനസ്സിനൊരു സുഖമില്ല. മരണവാർത്ത അറിഞ്ഞതിന് ശേഷം എന്തോ ഒരു ഒന്നും ചെയ്യാനോ ഒന്നിനൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പോവാ, കടയിൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കടയിൽ പോയിട്ട് അവിടുന്ന് ചേച്ചിയൊക്കെ പോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ താമസ ചേച്ചീൻ്റെ വീട് തോട്ടക്കാടാണ്. അപ്പോൾ അവിടേക്കാണ് ആദ്യം ബോഡി കൊണ്ടുപോകുന്നത്. അവിടുന്ന് പിന്നെ അവരെ മോള് നിൽക്കുന്ന അവിടേക്കാണ് പിന്നെ കൊണ്ടുവരുന്നത്, തിരുവമ്പാടിക്ക് കേട്ടോ. അപ്പോൾ തിരുവമ്പാടിക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ പോയിട്ട് കാണാമെന്നാണ് വിചാരിച്ചേട്ടോ. ചെളിയായി പാൻറ്റിൽ. ശ്ശേ, അയ്യേ, നോക്കാതെ ചവിട്ടി. മഴ ഇതൊക്കെ ചെളിയായി കിടക്കായിരുന്നു. പാൻറ്റിൻ്റെ പുറകിൽ ആ കല്ല് പോയി, ഒരുതിപ്പോയി. ആ സാരമില്ല, പോട്ടെ. ഇനി അപ്പം ഞാൻ കടയിൽ പോയി കട തുറന്നിട്ട് മുതലാളിനോട് വിളിച്ച് ചോദിച്ചിട്ട് എൻ്റെ ചേച്ചിയൊക്കെ കൂടെ ഓട്ടോ വിളിച്ച് വരും അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഓരോ കൂടെ പോയി കണ്ടിട്ട് വേഗം പോരാമെന്ന് വിചാരിച്ചു. പിന്നെ അധികം നേരം വെച്ചുകൊണ്ട് ഇരിക്കില്ല, ബ്ലീഡിങ് ഉണ്ടെന്നാണ് പറഞ്ഞപ്പോൾ ബോഡി അധികം നേരം വെച്ചുകൊണ്ടിരിക്കലുണ്ടാവില്ല. അപ്പോൾ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പോവാട്ടോ. അവിടുത്തെ ഒന്നും വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. പോട്ടെ.